ഹലോ, യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എനിക്കും അതെ, യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. യാത്രകൾ എത്ര ചെയ്താലും നമുക്ക് കൊതി തീരില്ല. പ്രത്യേകിച്ച് ഫ്ലൈറ്റ് യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. എപ്പോഴും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ വിൻഡോ സീറ്റ് നോക്കി ബുക്ക് ചെയ്ത് ഇതുപോലുള്ള വീഡിയോകൾ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഇഷ്ടമാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ദോഹ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ Qatar Airways ലാൻഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല രസമാണ് നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കാനും ആ ഒരു ടയറുകൾ മുട്ടും താഴെ മുട്ടുമ്പോഴുള്ള ആ ഒരു പ്രത്യേകതരം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഇതുപോലെ സൂക്ഷിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ എയർപോർട്ടിൽ ഇതുപോലെ ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമ്മളിൽപ്പെട്ട ഒരുമാതിരിപ്പെട്ട എല്ലാവരും വിൻഡോ സീറ്റിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ലാൻഡിങ് റെക്കോർഡ് ചെയ്യാനും വീഡിയോ എടുക്കാനൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ അതാ Qatar Airways Hamad International എയർപോർട്ടിൽ ഇങ്ങനെ ലാൻഡ് ചെയ്ത് അതാ വീലുകളൊക്കെ നിലത്ത് മുട്ടി പതുക്കെ റൺവേ കൂടെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ചിറകുകളൊക്കെ അതാ സ്പീഡ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുകളിലേക്ക് ആയിട്ടുണ്ട്, താഴേക്കുള്ള ചിറകുകൾ താഴേക്കുമായിട്ടുണ്ട്. അങ്ങനെ സ്പീഡ് കുറച്ച് ഇങ്ങനെ പതുക്കെ റൺവേ കൂടെ നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട് യൂട്യൂബിലും. അങ്ങനെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇടുന്ന വീഡിയോകൾ. ഞാനിപ്രാവശ്യം വിൻഡോ സീറ്റ് ബുക്ക് ചെയ്തപ്പോൾ നേരെ ഈ ചിറകിൻ്റെ അടുത്തുള്ള സീറ്റ് തന്നെയാണ് ബുക്ക് ചെയ്തത്. ഞാൻ സാധാരണ പുറകിലാണ് ഇരിക്കാറ്. ഇപ്രാവശ്യം ഈ ചിറകിൻ്റെ അവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് ഈ ചിറകിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇറങ്ങുമ്പോഴും പൊങ്ങും പൊന്തുമ്പോഴൊക്കെ ഉള്ള ആ ഒരു വീഡിയോകളും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്താനും കാര്യങ്ങളൊക്കെ ഈ വിൻഡോ സീറ്റിൻ്റെ അവിടെ ഇരുന്നാലേ നടക്കുകയുള്ളൂ. എന്തായാലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. നമ്മളെ യാത്രകൾ ആസ്വദിക്കാനും പ്രത്യേകിച്ച് നമ്മൾ ജി സി സി കൺട്രികളുടെ മുകളിൽ എത്തുമ്പോൾ പ്രത്യേകിച്ച് രാത്രിയിൽ നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴെയുള്ള നഗരങ്ങൾ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ആ കാഴ്ചകളൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്.
രാത്രിയിൽ നമ്മൾ യാത്ര ചെയ്തിട്ട് ഉള്ളവർക്കൊക്കെ കാണാനായിട്ട് സാധിക്കും വിൻഡോ സീറ്റിൻ്റെ ഇരുന്ന് കഴിഞ്ഞാൽ. ഞാൻ ഏറ്റവും കണ്ടതിൽ ഏറ്റവും നല്ല ഭംഗി നമ്മുടെ അബുദാബിയുടെ മുകളിൽ കൂടെ പകറ പറക്കുമ്പോൾ നല്ല രസമാണ്. അതിങ്ങനെ കത്തി ദീപാലങ്കൃതമായി നിൽക്കുന്ന ആ ഒരു സീന് അടിപൊളിയാണത്. നമ്മൾ പടത്തിലോ അല്ലെങ്കിൽ വരച്ച് വെച്ച പോലത്തുള്ള ഒരു ദൃശ്യമാണ് നമ്മൾ ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മൾ അബുദാബി സിറ്റിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതൊക്കെ ഒരു നല്ലൊരു അനുഭവമാണ്. അങ്ങനെ ദാ കൊച്ചിയിൽ നിന്നുള്ള ഖത്തർ എയർവേസ് പതുക്കെ പാർക്കിംഗ് ബേയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാ മെയിൻ റൺവേന്ന് വലത്തോട്ട് വളഞ്ഞു. ഇതാ നമ്മളിതാ പാർക്കിംഗ് ബേയിലേക്ക്.